എൻ്റെ പേര് സീന ജോസ്. ഞാൻ വരുന്നത് കോട്ടപ്പുറം രൂപത കൃഷ്ണൻകോട്ട ക്രിസ്തുരാജ ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 നവംബർ 4-ാം തീയതിയാണ്. അതിക്ക് മുന്നേ ഞാൻ 2018 ഒരു 5 മാസത്തോളം അടുപ്പിച്ച് മാസാദ്യ ചൊവ്വാഴ്ചകളിൽ ഞാൻ ഇവിടെ ധ്യാനം കൂടാൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് 2022 നവംബർ 4-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ മകൻ്റെ എക്സാം വിഷയമാണ്. അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, അത് മകനെ കൂട്ടി തന്നെ വന്ന് പറയുന്നതായിരുന്നു. പിന്നീട് എൻ്റെ മകൻ്റെ ജോലിയുടെ ആവശ്യത്തിലേക്കായി ഞങ്ങൾ 1 ലക്ഷം രൂപ ഒരു വ്യക്തിയുടെ കയ്യിൽ കൊടുക്കുകയും അത് 14 മാസത്തോളം ഞങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ അത് സമയമാകും പറയാമെന്നല്ലാതെ വേറൊരു വിവരം തന്നെ അവർ പറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചു, എൻ്റെ മാതാവേ, ഞങ്ങൾക്ക് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുത്തതാണ്, അത് നഷ്ടപ്പെടുത്താൻ മാതാവ് ഇടവരുത്തരുത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പിറ്റേ മാസം തന്നെ ഞങ്ങൾക്ക് ആ വ്യക്തി 1 ലക്ഷം രൂപ തിരിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് തരിക ചെയ്തു. അതിന് അമ്മ മാതാവിന് ഈശോയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് ഞാൻ 2018 ഇവിടെ വന്ന് കൃപാസനം പത്രം വാങ്ങി ഞങ്ങളുടെ വീടിൻ്റെ ആധാരം ഞാൻ അതിൽ പൊതിഞ്ഞ് വെച്ച് അലമാരിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വീട്ടിലേക്ക് സ്വന്തമായൊരു വഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുകയൊന്നും ചെയ്യില്ലായിരുന്നു. അങ്ങനെ ഞാൻ 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്കൊരു കുറി ചേരാൻ സാധിക്കുകയും ആ കുറിയിൽ നിന്ന് കുറി ഞങ്ങൾക്ക് നറുക്കിൽ കിട്ടാൻ വേണ്ടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഞാൻ മുട്ടുമേൽ നിന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവേ, കാശുരൂപം കയ്യിൽ പിടിച്ച് ജപമാല ചൊല്ലി ഞാൻ കസ്റ്റമറൊന്നുമില്ലാത്ത നേരത്ത് ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ, സഞ്ചാരി മാതാവാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മാതാവ് ഇന്ന് തന്നെ എൻ്റെ പേര് മാതാവ് നറുക്കെട്ട് തരണം, നറുക്കിലെടുത്ത് തരണം. 3 ലേലവും ഒരു നറുക്കെടുപ്പാണ് ഉള്ളത്. 160 പേരാണ് കുറിയിലുള്ളത്, ആകെ ഒരു നറുക്കെടുപ്പേ ഉള്ളൂ. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇന്ന് തന്നെ വൈകുന്നേരത്ത് അമ്മ ചെല്ലണം, സീനാ ജോസിൻ്റെ പേരെടുക്കണം എന്ന് പറഞ്ഞ്. പക്ഷേ അന്ന് തന്നെ വൈകുന്നേരത്ത് എൻ്റെ പേര് മാതാവ് കുറി നറുക്കെട്ടെടുത്ത് എനിക്ക് കുറി നറുക്കിൽ കിട്ടുകയും ചെയ്തു. അതിന് വേണ്ടി ആ ആധാരം ഞങ്ങൾക്ക്, അതിന് വീടിൻ്റെ ആധാരം ഞങ്ങൾക്ക് ഈ കുറിക്ക് ഈട് കൊടുക്കാനും സാധിച്ചു. അതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നീട് ഒരു നിയോഗം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് സ്വന്തമായി വീട്ടിലേക്ക് വഴിയില്ല. 21 വർഷമായി ഞങ്ങൾ വീട് പണിതിട്ട് വീടിൻ്റെ മുഴുവൻ പണിയും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. മൊത്തം വൈറ്റ് വാഷ് ഒന്നും ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഞങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ ജപമാല റാലിയിൽ 2022 24 ജപമാല റാലിയിൽ ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പറഞ്ഞു, മാതാവേ, 2024 ജനുവരിയിൽ എൻ്റെ മകളുടെ വിവാഹം തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ മകളുടെ വിവാഹം കയറി വരുന്നത് ഞങ്ങൾക്ക് സ്വന്തമായ ഒരു വഴിയിൽ കൂടെ തന്നെ ആയിരിക്കണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞാൻ എന്നും എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി 2022 എടുത്തത് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കും, മാതാവേ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് സ്വന്തമായി എൻ്റെ മോനൊരു ടൂ വീലർ കൊണ്ടുപോകുന്നത് മറ്റുള്ളവരുടെ വീടിൻ്റെ മുൻവശത്തിൽ കൂടെയാണ്, ഞങ്ങൾ നടക്കുന്നതെല്ലാം മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ കൂടെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, മാതാവേ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ഞങ്ങൾക്ക് ഒരു നടവഴിയെങ്കിലും സ്വന്തമായി തരണം. പക്ഷേ മാതാവ് ഞങ്ങൾക്ക് കാറ് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറ്റിയിടുന്ന വിധത്തിൽ ഉള്ള ഒരു വഴി തന്ന് മാതാവ് ഞങ്ങളുടെ മോളുടെ കല്യാണത്തിന് 3 ദിവസം മുന്നാണ് ഞാൻ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി തന്ന് സ്വന്തമായി ഞങ്ങൾക്കൊരു വഴിയും തന്ന് മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ മോളുടെ കല്യാണം ഞങ്ങളെന്നും വൈകുന്നേരത്തും രാവിലെയും പ്രാർത്ഥന സമയത്ത് ഞാൻ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറയും, മാതാവേ ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് നടക്കുന്നൊരാവശ്യമാണ് കുഞ്ഞിൻ്റെ വിവാഹം നീ ഭംഗിയായിട്ട് തന്നെ, ഞങ്ങൾക്ക് ആരുമില്ല, കാനായിലെ കല്യാണം പോലെ എൻ്റെ അമ്മ മാതാവും ഈശോയും കൂടെ വേണമെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ ഭർത്താവും മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം ഭംഗിയായി നടത്തി തന്ന് കല്യാണം ആ വഴി കൂടി തന്നെ ഞങ്ങൾക്ക് കയറുവാനും സാധിച്ചു. ഇത് അമ്മ മാതാവ് ഈശോയും തന്ന വലിയ അനുഗ്രഹത്തിന് 1000 നന്ദി പറയുന്നു. കൂടാതെ കല്യാണ ദിവസം തലേന്ന് ഹാളിലാണ് നമ്മൾ പരിപാടിയൊക്കെ വെച്ചത്. അപ്പോൾ ഞാൻ വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഞാൻ കതകടച്ച് സന്ധ്യാപ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഒപ്പെടുത്ത് ഹാളിലേക്ക് പോകുന്ന വഴി ഞാൻ ഹാളിൻ്റെ വാതിലിൽ ഇട്ടിട്ട് പറഞ്ഞു, മാതാവും ഈശോയും കൂടെ വേണം, കാനായിലെ കല്യാണത്തിൽ അമ്മ മാതാവ് ഈശോയുണ്ടായ പോലെ എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം ഭംഗിയായി നടത്തി തന്നെ. അതുപോലെ തന്നെ ഞങ്ങൾ ഭക്ഷണം കരുതിയതിനേക്കാളും 150 പേരധികം ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ആ കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് ഈശോയും ഭംഗിയായി ഇന്നുവരെ നടത്തി തന്നു. അതിനെല്ലാം ഈശോയ്ക്കും മാതാവിനും ഞാൻ 1000 നന്ദി പറയുന്നു. കൂടാതെ 2024 ഒക്ടോബർ ജപമാല റാലിക്ക് ഞാൻ 6 മാസം മുന്നേ ആഗ്രഹിച്ചതാണ്, ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയതാണ്. പക്ഷേ 25-ാം തീയതി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു അടി അങ്ങോട്ട് മുന്നോട്ട് വെക്കാൻ പറ്റണില്ല, എൻ്റെ സൈഡ് മൊത്തം വേദനയായിട്ട്. അപ്പം ഞാൻ എൻ്റെ ഭർത്താവും എൻ്റെ മകളും എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ് ജപമാല റാലിയിൽ പങ്കെടുക്കാൻ. രാത്രി 1 മണിക്ക് വണ്ടി വരും, സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു അടി അങ്ങോട്ട് മുന്നോട്ട് വെക്കാൻ പറ്റണില്ല. ഞാൻ അങ്ങനെ മാതാവിനോട് പറഞ്ഞു, സാധാരണ എനിക്കിങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 ദിവസമെങ്കിലും റെസ്റ്റ് എടുക്കാതെ മാറാറില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കണം, എൻ്റെ കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി തന്നെ, അതിനെനിക്ക് വന്നേ പറ്റൂ. ഞാനിട്ട് ഡോക്ടറെ അടുത്ത് പോയി പിന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി വന്നിട്ട് എനിക്ക് ഈ വേദന ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ല. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞാനിവിടം വരെ വണ്ടിയിലിരുന്ന് വന്നു, ജപമാല റാലിയിൽ പങ്കെടുത്തു, തിരിച്ചു വീട്ടിലേക്ക് പോയി. ഇന്ന് വരെ മാതാവ് എനിക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, വേദന പിന്നീട് വന്നിട്ടില്ല. ഇതിനെല്ലാം മാതാവിന് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ എല്ലാ മാസവും ഇവിടെ വരും, പത്രം വാങ്ങും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും ഹോസ്പിറ്റലിലും കൊണ്ടുപോയി എൻ്റെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കൃപാസനം പത്രം കൊടുക്കും. കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്, ഞാൻ ജോലിക്ക് പോകുമ്പോൾ ആഴ്ചയിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ 2 പേർക്കെങ്കിലും ഞാൻ ഭക്ഷണം പൊതിഞ്ഞു കൊണ്ടുപോയി ജോലി ചെയ്യുന്നിടത്ത് പോകുമ്പോൾ ധർമ്മത്തിന് വരുന്നവർക്കോ ആർക്കെങ്കിലുമൊക്കെ ഞാൻ ഭക്ഷണം കൊടുക്കും. പിന്നെ എന്നിൽ കഴിയുന്ന വിധത്തിൽ ഞാൻ രോഗികളെ കാണാൻ പോയി എൻ്റെ കഴിവുള്ളതനുസരിച്ച് ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ ആത്മീയമായിട്ട് എൻ്റെ വളർച്ച എന്ന് പറയുന്നത്, ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ സന്ധ്യാപ്രാർത്ഥന ഞങ്ങളൊരു ദിവസം പോലും ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ കുടുംബത്തിൽ മുടങ്ങാറില്ല. എങ്കിലും ഒരു രഹസ്യം മാത്രം ഞാൻ മുട്ടുമേൽ നിന്ന് ചെല്ലും, ബാക്കിയൊക്കെ ഞാൻ ഇരുന്ന് ഉറക്കം തൂങ്ങിയൊക്കെ ചെല്ലുന്നത്. പക്ഷേ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ മുട്ടുമേൽ നിന്ന് തുടക്കം മുതൽ അവസാനം വരെ എനിക്ക് ജപമാല ചൊല്ലുവാനും സന്ധ്യാപ്രാർത്ഥന ചൊല്ലുവാനും ഒക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ പള്ളിയിൽ പോകുന്ന കാര്യമായാലും ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ സാധിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ ഞാൻ എൻ്റെ 5 മണിക്ക് എഴുന്നേറ്റ് ഞാൻ എൻ്റെ ഡെയിലി ബ്രെഡ് ഷെയർ ചെയ്യും, സ്റ്റാറ്റസ് ഇടും ഒക്കെ ചെയ്യും. പിന്നെ എൻ്റെ ദിവസം ഒരു ദിവസം എൻ്റെ ആരംഭിക്കുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ച്, ഞാൻ കുരിശ് വരച്ചതിന് ശേഷം എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും കുരിശ് വരച്ചിട്ടാണ് ഒരു ദിവസം എൻ്റെ ആരംഭിക്കുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്തെന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 37:5. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. സീന ജോസ് എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച 5 ദൈവാനുഭവങ്ങളെയാണ് അമ്മയുടെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യത്തേത്, കടം കൊടുത്തിരുന്ന പണം തിരികെ ലഭിക്കാതെ ഏറെ ക്ലേശിച്ചിരുന്ന നാളുകളിൽ അമ്മയുടെ ഉടമ്പടിയിൽ എഴുതി സമർപ്പിച്ചതിലൂടെ ചുരുക്ക ദിവസങ്ങൾ കൊണ്ട് ആ പണം മുഴുവനും തിരികെ ലഭിക്കുകയും അത്രയും നാളും പലിശ കൊടുത്തിരുന്നതൊക്കെ ഒഴിവായി കുടുംബം സംരക്ഷിക്കപ്പെട്ടതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്, വീടിൻ്റെ ആധാരവും സ്ഥലത്തിൻ്റെ ആധാരവുമൊക്കെ ബാങ്കിൽ പണയത്തിലായിരുന്നത് തിരികെ എടുക്കുവാൻ യാതൊരു നിർവാഹവുമില്ലാതെ ക്ലേശിച്ചിരുന്ന നാളുകളിൽ ഒരു ചിട്ടി ചേരുകയും ആ ചിട്ടി ആ ആ തവണ ആ മാസം ലഭിക്കണമെന്ന രീതിയിൽ അമ്മയുടെ തിരുനടയിൽ പ്രത്യേകമായിട്ട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ചേച്ചി പറഞ്ഞു 2 വിളിയും ഒരു നറുക്കെടുപ്പുമാണ് അതിലുണ്ടായിരുന്നത്. എന്നാൽ അത്തവണ അമ്മ സഞ്ചാരി മാതാവ് കുടുംബത്തിന് വേണ്ടി അവിടെ എത്തി അത് നേടിത്തരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതിലൂടെ അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ ആ മാസം തന്നെ ചിട്ടി ലഭിക്കുകയും അതുവഴി ആധാരം എടുക്കുന്നതിനും മറ്റ് ക്ലേശങ്ങൾ മാറുന്നതിനും അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്തത്, വീട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് നവീകരിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് അതിനുള്ള വഴിയൊരുക്കി കൊടുക്കുകയും വീട് നവീകരിച്ച് വിനയപ്പെടുത്തുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും കുടുംബത്തിന് നൽകിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. നാലാമത്തത്, വീട്ടിലേക്ക് കയറി വരുവാൻ ഒരു വഴിയില്ലായിരുന്നു. പല പുരയിടങ്ങളിലൂടെ കയറിയാണ് വന്നുകൊണ്ടിരുന്നത്. അമ്മയുടെ കരങ്ങളിൽ കൊടുത്തിരുന്ന ഏറ്റവും വലിയൊരു നിയോഗവും പ്രാർത്ഥനയുമായിരുന്നു വീട്ടിൽ നടക്കുവാൻ പോകുന്ന മകളുടെ വിവാഹത്തിന് മുൻപേ വീട്ടിലേക്ക് കയറി വരുവാൻ പറ്റുന്നൊരു വഴി ലഭിക്കണമെന്ന്. എന്നാൽ വിവാഹത്തിന് 3 ദിവസം മുമ്പ് അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ കാറ് കയറി വരുന്ന വിധത്തിൽ വിസ്തൃതമായ വഴി കുടുംബത്തിന് ലഭിക്കുകയും അതുവഴി വലിയൊരു അത്രയും നാൾ അനുഭവിച്ചിരുന്ന ക്ലേശം മാറി ആ കുടുംബത്തിൻ്റെ സഞ്ചാരം വളരെ സുഗമമാക്കിയതിന് അമ്മയ്ക്കുള്ള നന്ദിയാണ് സഹോദരി പങ്കുവച്ചത്. മറ്റൊന്ന്, മകളുടെ വിവാഹവും അതിൻ്റെ വിരുന്നും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ യാതൊരു ക്ലേശവുമില്ലാതെ അമ്മ മാതാവ് ആദ്യം മുതൽ അവസാനം വരെ കൂടെ നിന്ന് കാനായിലെ വിവാഹ വിരുന്ന് നിന്നതുപോലെ തന്നെ സമൃദ്ധമായ ഭക്ഷണം കൊണ്ടും കൗദാശിക അനുഗ്രഹത്തിൻ്റെ വിവാഹം കൊണ്ടും കുടുംബത്തെ അനുഗ്രഹിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഏതൊരു സാഹചര്യത്തിലും അമ്മയോടാണ് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഉടമ്പടി ഒരു ബന്ധത്തിൻ്റെ ജീവിതമാണ്. അമ്മ മാതാവിനോട് ഏറ്റവും ഹൃദയ അടുപ്പമുള്ളൊരു ബന്ധം സ്ഥാപിക്കുന്നു. ആ ബന്ധത്തിൽ അമ്മയോട് നിരന്തരം സംസാരിക്കുവാനും കാര്യങ്ങൾ പങ്കുവയ്ക്കുവാനുമുള്ളൊരു ആത്മധൈര്യം ലഭിക്കുന്നു. ഉടമ്പടിയിൽ നാം വിശ്വസ്തതയിലും വിശുദ്ധിയിലും ജീവിക്കുമ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ നമുക്ക് വളരെ എളുപ്പമാകുന്നു. അമ്മയിൽ ആശ്രയിച്ച് ചോദിക്കുന്നതൊക്കെയും കുടുംബത്തിന് സമയാസമയങ്ങളിൽ അമ്മ അനുവദിച്ച് തന്നുകൊണ്ട് കൂടെയുണ്ട്, ധൈര്യമായി മുന്നോട്ട് പോകൂ എന്ന സന്ദേശം കൈമാറുകയും ചെയ്യുന്നു. ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുന്നു. അത്രയും നാളില്ലാതിരുന്ന വഴി തുറന്നു കൊടുക്കുന്നു. വിവാഹം ഏറ്റവും നല്ല രീതിയിൽ ശുഭകരമാക്കി കൊടുക്കുന്നു. അതോടൊപ്പം ഒരത്യാവശ്യ സമയത്ത് കുടുംബം അനുഭവിച്ചിരുന്ന സാമ്പത്തിക ഞെരുക്കത്തിൽ അത്ഭുതകരമായിട്ട് സാമ്പത്തികത്തിൻ്റെ വാതിൽ തുറന്നു കൊടുത്ത് കുടുംബത്തെ സഹായിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ നമ്മൾ ജീവിക്കുകയും അതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും അതിൻ്റെ ആത്മീയ ജീവിതവും ഏറ്റവും വിശ്വസ്തതയിൽ നമ്മൾ നിർവഹിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒരു ദൈവിക സാന്നിധ്യം ജീവിതത്തിൽ അനുഭവിച്ച് മുന്നേറുന്നത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ദൈവത്തിങ്കൽ അമ്മയുടെ കരങ്ങളിൽ നാം ഏൽപ്പിച്ചു കൊടുക്കുന്ന ഓരോ നിയോഗവും അത് അമ്മ സ്വീകരിക്കുന്നത് നമ്മുടെ ജീവിതം ക്ലിയർ ചെയ്യുമ്പോഴാണ്. ജീവിതത്തെ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് നയിക്കുവാൻ നാം തീരുമാനിക്കുമ്പോൾ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ഓരോ പ്രവൃത്തി കൊണ്ട് ജീവിതം ബലപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ആവശ്യങ്ങളിലേക്ക് ദൈവികമായ സംരക്ഷണവും ഇടപെടലും വേഗം നമുക്ക് ലഭിക്കുന്നത് അനുഭവിക്കുവാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ അമ്മ ഈ കുടുംബത്തിന് വേണ്ടി ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.